ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷാ ഫലം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ വി ശിവൻകുട്ടി ഇതാ പ്രഖ്യാപിച്ചിട്ടേയുള്ളൂ ഇപ്പോൾ റിസൾട്ട്. ഇതുവരെയുള്ള എസ് എസ് എൽ സി ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായ ഗംഭീരമായ വിജയമാണ് ഈ വർഷത്തെ ഫലമെന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വിജയ ശതമാനത്തിൽ പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനത്തിന്റെ ഒരു ചെറിയ കുറവുണ്ടായി എന്നുള്ളത് സത്യമാണ്. കാരണം കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഏഴ് പൂജ്യമായിരുന്നെങ്കിൽ ഇത്തവണ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറ് ഒമ്പത്. വളരെ വളരെ മൈന്യൂട്ട്. എ പ്ലസ് നേടിയ കുട്ടികളുടെ എണ്ണത്തിലാണ് വലിയ വർധന ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം റിസൾട്ട് പ്രഖ്യാപിച്ച ദിനത്തിൽ അറുപത്തിനാലായിരം കുട്ടികൾക്കായിരുന്നു ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തവണ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിനത്തിൽ എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കുട്ടികൾക്ക് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം പിന്നീട് റീവാലുവേഷൻ ശേഷം അറുപത്തിനാലായിരം എന്നുള്ളത് അറുപത്തെട്ടായിരമായി ഉയർന്നിരുന്നു. അതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. സത്യത്തിൽ പ്രഖ്യാപിച്ച ദിവസം അറുപത്തിനാലായിരമേ ഉള്ളായിരുന്നു. ഇത്തവണ പ്രഖ്യാപിച്ചപ്പോൾ എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടി ചരിത്ര വിജയം നേടിയിരിക്കുന്നു. അതിഗംഭീരമായ റിസൾട്ടാണ്. ഇതിനേക്കാൾ മുകളിൽ റിസൾട്ട് വന്നത് ആ ഓൺലൈൻ ക്ലാസിന്റെ കാലഘട്ടത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടത്തിയ പരീക്ഷയിൽ മാത്രമായിരുന്നു. ഇത് ചരിത്ര വിജയമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഞങ്ങൾ മുന്നേ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇത്തവണ റിസൾട്ട് ഗംഭീരമാവും, എ പ്ലസുകളുടെ എണ്ണം കൂടുമെന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നത് നിങ്ങളുടെ വിജയമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നാല് മണി മുതൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിഞ്ഞു തുടങ്ങാം. എല്ലാവർക്കും മുൻകൂറായി ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. വളരെയധികം സന്തോഷം ഈ ഗംഭീര റിസൾട്ടിൽ. വീണ്ടും കാണാം. Thank you.